ദൈവം ഇത്രയും ക്രൂരനാണോ? ഇന്നലെ ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മുടെയെല്ലാം തീരാ നൊമ്പരമായി മാറിയ ശ്രുതിയുടെ വിധിയോർത്ത് എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചത് ഇതായിരിക്കും. മണിക്കൂറുകൾക്കിപ്പുറം എല്ലാവരോടും വിട പറഞ്ഞ് Jenson മണ്ണിൽ അലിയുമ്പോൾ കേരള ജനത മുഴുവൻ കണ്ണീരൊഴുക്കുകയാണ്. ഈ മാസം നിശ്ചയിച്ചിരുന്ന മിന്നുകെട്ടിന്റെ തിരക്കുകളുമായി ഓടി നടക്കവെയാണ് ജെൻസണിനെ തേടി മരണം പാഞ്ഞെത്തിയത്. ഒടുക്കം മണവാളനായി ഒരുങ്ങി ശ്രുതിയുടെ കൈപിടിച്ചു കയറേണ്ട പള്ളിമുറ്റത്തേക്ക് ചേതനയറ്റ മൃതദേഹമായി അവനെത്തിയപ്പോൾ നെഞ്ചുപൊട്ടിയാണ് പ്രിയപ്പെട്ടവരും നാട്ടുകാരും അവനെ യാത്രയാക്കിയത്. മണിക്കൂറുകൾ കൊണ്ട് തിങ്ങിനിറഞ്ഞ പള്ളിമുറ്റത്തേക്കായിരുന്നു ജെൻസണിന്റെ മൃതദേഹം അവസാനമായി എത്തിച്ചത്. ആണ്ടൂരിലെ വീട്ടിൽ വികാരനിർഭരമായ വിടവാങ്ങൽ ചടങ്ങിനായിരുന്നു സാക്ഷ്യം വഹിച്ചത്. ഹൃദയം നുറുങ്ങി മാതാപിതാക്കൾ അലമുറയിട്ടു കരയുകയായിരുന്നു. ജെൻസണിന്റെ മുറിവേറ്റ കയ്യിൽ തലോടവേ അവന്റെ ഓർമ്മകളിൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു സഹോദരി. അപ്പു എന്നായിരുന്നു ജെൻസണിനെ നാട്ടുകാരും വീട്ടുകാരും സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. അപ്പു, ഇനി ഞാൻ ശ്രുതിമോളോട് എന്തു പറയുമെന്ന് ചോദിച്ചായിരുന്നു അമ്മയുടെ കരച്ചിൽ. അതൊന്നും കേൾക്കാനുള്ള ത്രാണിയില്ലാതെ മകനരികെ ഹൃദയം പൊട്ടിക്കരയുകയായിരുന്നു ജെൻസണിന്റെ പിതാവ്. വീട്ടിലെ ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം ആണ്ടൂർ പള്ളിയിലേക്കാണ് ജെൻസണിന്റെ മൃതദേഹം എത്തിച്ചത്. ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇരുവരുടെയും മിന്നുകെട്ട് നടക്കേണ്ട പള്ളിയിലായിരുന്നു ജെൻസന്റെ ചേതനയറ്റ ശരീരം എത്തിയത്. വിവാഹപ്പന്തൽ ഉയരേണ്ട പള്ളിയങ്കണത്തിൽ തന്നെ ജെൻസന്റെ മൃതദേഹം എത്തിയത് നാടിന് കനത്ത വിങ്ങലായി മാറുകയായിരുന്നു. 10 വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഓണം കഴിഞ്ഞ് വിവാഹം രജിസ്റ്റർ ചെയ്യാനിരിക്കുകയായിരുന്നു എല്ലാവരും. എല്ലാ പ്രാർത്ഥനകളും നിഷ്ഫലമായി പോയ ദിവസമായിരുന്നു ഇന്നലെ. നാടിനെ ഒന്നാകെ തീരാദുഃഖത്തിലേക്ക് തള്ളിയിട്ട് Jenson യാത്രയാവുകയായിരുന്നു. പ്രിയപ്പെട്ടവനെ അവസാനമായി ഒരു നോക്കു കാണുവാൻ രാത്രിയോടെയാണ് Sruthi എത്തിയത്. വാക്കും നോക്കും കൊണ്ട് ആശ്വസിപ്പിക്കാനാകാതെ ഒരു നാട് മുഴുവൻ തേങ്ങുകയായിരുന്നു അപ്പോൾ. ഉറ്റവരായി ഇനി ആരുമില്ലെന്ന ശ്രുതിയുടെ കണ്ണീരിന് എന്താശ്വാസമാണ് പകരം നൽകാൻ കഴിയുക എന്നാണ് ഓരോരുത്തരും പരസ്പരം ചോദിക്കുന്നത്. 10 വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഓണത്തിന് ശേഷം വിവാഹം നടക്കാനിരിക്കെയാണ് നെഞ്ചു തകർത്ത് ജെൻസന്റെ മരണം സംഭവിച്ചത്. ഇനിയൊരു ദുരന്തത്തിനും ശ്രുതിയെ വിട്ടുകൊടുക്കില്ലെന്ന് ഉറ്റവരെ ഉരുളെടുത്തുപോയ ദുരന്ത ഭൂമിയിൽ വെച്ച് Jenson ശ്രുതിക്ക് വാക്കുകൊടുത്തതായിരുന്നു. പക്ഷേ വിധി വീണ്ടും വില്ലനായി എത്തിയപ്പോൾ മഹാദുരന്തത്തിൽ അച്ഛനും അമ്മയും സഹോദരിയുമടക്കം 9 പേരെയാണ് ശ്രുതിക്ക് ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ നഷ്ടമായത്. സെപ്റ്റംബറിൽ ഇരുവരുടെയും വിവാഹം നടത്താനായിരുന്നു ആദ്യം തീരുമാനം. പക്ഷേ ഉരുൾപൊട്ടലും പിന്നാലെയുണ്ടായ വാഹനാപകടവും ഇരുവരെയും വേർപിരിച്ചു. പ്രതിശ്രുത വരൻ ജെൻസന്റെ മരണവിവരം ശ്രുതിയെ ബന്ധുക്കൾ അറിയിച്ചിരുന്നു. Jenson ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ സാധ്യതയില്ലെന്ന് ഉറപ്പിച്ചതോടെ ഇന്നലെ രാത്രിയിൽ മരിക്കും മുമ്പാണ് മേപ്പാടിയിലെ ആശുപത്രിയിലെത്തിച്ച് ശ്രുതിയെ ജെൻസനെ കാണിച്ചത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ Sruthi ശസ്ത്രക്രിയയ്ക്ക് ശേഷം കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണിപ്പോൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.